ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ കടയിൽ അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് നല്ല ചൂണ്ടക്കാരുടെ നല്ല പച്ചക്കേരയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ നമ്മുടെ ശിവനച്ഛൻ മുറിച്ചുകൊണ്ടിരിക്കുന്ന രംഗമുണ്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ദേവന്നടാ കെട്ടിലെ നല്ല തിരുത കണമ്പ്. എന്നാ പൊളി സാധനമാണെന്നറിയോ, കറി വെച്ച് കഴിഞ്ഞാലേ നമ്മുടെ നാവിന്ന് രുചി പോകില്ല. തിരുത്ത വന്ന പാടെ തന്നെ അതിനെ തൂത്തുവാരി ആ ചേട്ടനിങ്ങ് എടുത്തിട്ടോ. അങ്ങനെ തിരുതയുടെ കാര്യത്തിലും ഒരു തീരുമാനമായിട്ടോ. പിന്നെ നമ്മുടെ ചീനവലക്കാരുടെ നല്ല നാരൻ ചെമ്മീനെടുത്ത് അച്ഛൻ എന്തോ ഒരു പരിപാടി ഒപ്പിക്കുക കേട്ടോ. കൂട്ടുകാരെ, അപ്പോൾ നിങ്ങൾക്ക് നല്ല ഫ്രഷ് മീൻ വേണമെങ്കിൽ ഞങ്ങളെ സമീപിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.